സുഗന്ധം ഉപയോഗിക്കുന്നതിനെ പറ്റി ഒരാളിനോട് ചോദിച്ചു. റമദാനിൽ സുഗന്ധം ഉപയോഗിക്കുന്ന റമദാനിന്റെ പകലിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്, കറാഹത്താണ്. ചില ആൾക്കാർക്ക് ഒരു ധാരണയാണ് കറാഹത്ത് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റാത്ത സംഗതിക്കാണ് ഈ കറാഹത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യത്തിന് സുന്നത്തെന്ന് പറഞ്ഞാൽ പോലെ. ഈ റമദാനിന്റെ പകലിൽ സുഗന്ധം ഉപയോഗിക്കുന്നത് കറാഹത്താണ്. റമദാനിന്റെ എല്ലാ നിയമവും കേട്ടാലും ശരിക്കും നമ്മൾ എന്താ പറയാ, നമ്മുടെ നോമ്പും മുൻഗാമികളുടെ നോമ്പൊക്കെ അജജഗാന്തര വ്യത്യാസം ഉണ്ടാവും. റമദാനില് എന്താ പറയാ, പിന്നെ ഈ പിന്നെ സുഗന്ധങ്ങളിൽ തന്നെ നല്ല കണ്ണിന് സന്തോഷം നൽകുന്ന പൂക്കളിലേക്കൊക്കെ നോക്കലൊക്കെ കറാഹത്താന്ന് കാണാം കിതാബുകളിൽ. അതേപോലെ സോഫ്റ്റായ നല്ല മിനുസുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുക, അതൊക്കെ ഉപയോഗം. നമുക്കിപ്പോ ഏഴൊക്കെയും മിനുസല്ലാത്തൊരു സ്ഥലമൊന്നും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ കുറെ വിഷയമുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ റമദാനിന്റെ പകലിൽ ഇപ്പൊ ചില ആൾക്കാർ ഇനിയിപ്പോ അടുത്ത വെള്ളിയാഴ്ച അവസാന പള്ളിയിലെ കടക്കട അത്തരം കുപ്പിയൊക്കെ മേലെ കൂടെ ഒഴിച്ചിട്ട് പള്ളിയിൽ പോകുന്നുണ്ടല്ല. ഈ റമദാനിന്റെ പകലില് സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് കറാഹത്താണ്. എന്നാൽ സുന്നത്തായ ഒരു ടൈമുണ്ട്. അതെപ്പോഴാ? അത്താഴത്തിന് എണീച്ചാല് സുഗന്ധം ഉപയോഗിക്കല് സുന്നത്താണ്. എണീക്കുന്നതിന് എപ്പോഴാ? കാരണം ചിലപ്പോൾ വാങ്കുണ്ട് 5 മിനിറ്റ് മുമ്പാണ്, പിന്നെ ഇതിലേക്ക് സമയം ഉണ്ടാവില്ല, ഇതിലേക്ക് നടക്കാനേ സമയം ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ അത്താഴത്തിന്റെ വിരാമം ബാങ്കിന്റെ ഒരു 15 മിനിറ്റ് മുമ്പൊക്കെ നിർത്തിയിട്ട് ഒരു 2 റക്അത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് അല്ലെ. അപ്പൊ ആ സമയത്ത് അത്താഴ സമയത്ത് എണീക്കുന്ന ആൾക്ക് അയാളുടെ വസ്ത്രത്തിലും ശരീരത്തിലൊക്കെ സുഗന്ധം ആ സമയത്ത് ഉപയോഗിക്കുക എന്നുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയായിരുന്നു, അതൊരു സുന്നത്താണ്. അതേപോലെ പകലിൽ ഉപയോഗിക്കൽ കറാഹത്താണ്. പക്ഷെ അത്രയൊക്കെ നമ്മുടെ ഏത് സമയത്ത് ഉപയോഗിക്കുമ്പോഴും നമുക്കതിന്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ മറ്റേത് ഉപയോഗിച്ചാൽ മണം ഉണ്ടാവും, നമുക്കും ഉണ്ടാവും, ചില മറ്റുള്ളവർക്കും മണപ്പിക്കാൻ കഴിയും, അത് വേറെ വിഷയം. പക്ഷെ ഇതിന് ഈ സംഗതിക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ ഇത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കതിന്റെ പേരിൽ എന്തിട്ടും സുന്നത്തിന്റെ പ്രതിഫലം കിട്ടും. ചില മഹാന്മാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഉസ്താദ്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കിതാബിലെ കണ്ടിട്ടില്ല, പക്ഷെ നമ്മൾ ഉസ്താദും അവരുടെ ഉസ്താദൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ അത്തർ ഉപയോഗിക്കുമ്പോ പിന്നെ എന്താ പറയാ, ഒരാള് അത്തർ ഉപയോഗിക്കുക, അയാളെ ചിന്ത ഇത് മറ്റുള്ളവർക്ക് സുഗന്ധം ഉണ്ടാക്കണം, ആളടിയിൽ എനിക്കൊരു ഇത് ഉണ്ടാകണം, നല്ല ആൾ ചോദിക്കണം ഏതാ അത്തർ. അങ്ങനെ ഉപയോഗിക്കുന്ന ആള് ആഖിറത്തിൽ അയാള് വരുമ്പോ അയാൾക്ക് വലിയ ദുർഗന്ധം ഉണ്ടാകുമെന്ന് മഹാന്മാരൊക്കെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ ചിന്തയോടെ ഉപയോഗിക്കണം.
അത്തർ ഉപയോഗിക്കുമ്പോ ഇത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് എന്നുള്ള ചിന്തയോടെ ഉപയോഗിച്ചാൽ അതൊരു സുന്നത്തിന്റെ പ്രതിഫലമുണ്ട്. അതല്ലാതെ ആളുകൾ നല്ലത് പറയണം, ആള് ചോദിക്കണം, ആ നിലക്കാണ് ആളുകളിൽ നിന്നുള്ള പ്രതീക്ഷിച്ചിട്ട് ഒരാൾ അത്തർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇവിടെ നല്ല സുഗന്ധം ഉണ്ടെങ്കിലും ആഖിറത്തിൽ അയാൾക്ക് വരുമ്പോ, അയാൾ ആ മഹ്ശറിലേക്ക് കടന്നു വരുമ്പോ വലിയ ദുർഗന്ധായിരിക്കും എന്ന് മഹാന്മാര് പറയുന്നത് കാണാം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്തർ ഉപയോഗിക്കുക എന്നുള്ളത് റമദാനിന്റെ പകലിൽ കറാഹത്താണ്. റമദാനിലെ അത്താഴ സമയത്ത് സുഗന്ധം ഉപയോഗിക്കല് സുന്നത്താണ്.